ഞാനിപ്പോൾ ഇവിടെ കാണിക്കാൻ പോകുന്ന ഈ റെസിപ്പി എന്താണ്, പ്രസവം കഴിഞ്ഞ് റെസ്റ്റ് എടുക്കുന്ന സ്ത്രീകൾക്ക് കഴിക്കേണ്ട ഒരു റെസിപ്പിയാണ്. അതിൻ്റെ കൂടെ ഒരു സ്പെഷ്യൽ ഫിഷ് കറിയും കൂടെ ഉണ്ടാക്കുകയാണ് കേട്ടോ. ആദ്യം നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. അപ്പം ഞാനും അമ്മയും കൂടെ ചേർന്നിട്ടാണ് അത് ചെയ്യുന്നത് കേട്ടോ. സൺഡേ ആയിട്ടത് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ എന്താണ്, തേങ്ങ നന്നായിട്ട് വറുത്തെടുക്കാം. തേങ്ങ ചെറിയ തീ വെച്ചിട്ട് തേങ്ങ വറുക്കാൻ കേട്ടോ. അപ്പം ഞാൻ ഈ ക്യാമറ ഇങ്ങനെ വെച്ചിരിക്കുന്നതുകൊണ്ടാണ് അമ്മ വലത് കൈ കൊണ്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ചിലർ ചോദിക്കും ഇടത് കൈ കൊണ്ടാണോ എന്ന് ചോദിക്കും. ഇവിടെ ഇന്ന് തേങ്ങ ചമ്മന്തിയാണ്, അതിൻ്റെ പണിയൊക്കെ നടക്കുകയാണ്. അതിൻ്റെ സൗണ്ടാണ്, ഡിസ്റ്റർബൻസ് ഉണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. ആ അപ്പോൾ അത് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് വറുത്തു. നന്നായിട്ടത് വറുത്തെടുക്കാം നമുക്ക് കേട്ടോ. അത് ചെറിയ തീ വെച്ച് കൊടുത്താൽ മതി, നന്നായിട്ട് നമുക്ക് അതിനെ വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലൊരു റെസിപ്പി നിങ്ങൾ നിങ്ങളുടെ വീട്ടിലാരെങ്കിലും പ്രസവിച്ചൊക്കെ റെസ്റ്റ് എടുക്കുകയാണെങ്കിൽ അവർക്ക് ഉണ്ടാക്കി കൊടുക്കണേ. ആഴ്ചയിൽ ഒരു ദിവസം കൊടുത്താൽ മതി കേട്ടോ, വളരെ നല്ലതായിരിക്കും. കുറച്ച് പുളി കൂടി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. പുളിയും ഇട്ട് പുളിയും കൂടെ വന്നിട്ട് കഴിഞ്ഞിട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവാപ്പൊടി രണ്ടും കൂടെ കൂട്ടി വെച്ചിരിക്കുന്നതാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളത് നിങ്ങളുടെ അനുസരിച്ച് എടുത്താൽ മതി. ഇത് സ്പെഷ്യൽ ഫിഷ് കറിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതിനെ നന്നായിട്ട് മൂപ്പിച്ചിട്ട് അതിനെടുത്ത് തണുക്കാൻ വെച്ചു. അതിനെ അരച്ചെടുക്കണം. എന്നിട്ട് ആ ആ പാത്രം തന്നെ കഴുകി വെച്ച് കൊടുത്തു. നെയ്യിട്ട് കൊടുത്തു. നെയ്യ് തന്നെ ഉപയോഗിക്കണം കേട്ടോ. ഞാൻ വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചതാണ്. നെയ്യ് ഒരു ഒന്നര സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നെയ്യ് വെളിച്ചെണ്ണ ഒരു സ്പൂൺ ഇട്ട് കൊടുത്തു. ചെറിയ ഉള്ളി മാത്രമാണ് എടുക്കാനുള്ളത്. ചെറിയ ഉള്ളി രണ്ട് മൂന്ന് വെളുത്തുള്ളി കൂടെ ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഞാനിട്ടിട്ടില്ല, നിങ്ങളിടുമ്പോൾ അങ്ങനെ വേണം കേട്ടോ. ഇതിൽ ചെറിയ ഉള്ളി, എന്താണ് അണ്ടിപ്പരിപ്പ്, മുന്തിരി, അങ്ങനെയുള്ളതൊക്കെ ഇടണം. ഗ്രാമ്പു, പട്ട, ഏലക്ക അങ്ങനെയുള്ള എല്ലാം കൂടെ ഇടണം കേട്ടോ മൂപ്പിക്കുമ്പോഴത്തേക്കും. അങ്ങനെ എല്ലാം കൂടെ ഇട്ട് വേണം മൂപ്പിക്കാൻ. ഇത് ഈ ഉള്ളി ഒന്ന് വഴന്ന് വരുമ്പോൾ ഈ ഇതൊക്കെ ഇടുന്നത്. നമ്മൾ ഗ്രാമ്പു പട്ടയൊക്കെ ഇട്ടുള്ളൂ. അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇതൊന്നും ഇവിടെ ഇല്ലായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ അതൊന്നും ചേർക്കാതെ നമ്മളുണ്ടാക്കി കാണിക്കുന്നതാണ് ഇത്. നിങ്ങളുണ്ടാക്കുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്യണം. എന്നിട്ട് അതിന് വറുത്ത് കോരി മാറ്റി വെച്ചിട്ട് ആ ഉള്ളിയൊക്കെ വഴറ്റി മാറ്റി വെച്ചിട്ട് ആ പാത്രം തന്നെ വെച്ചു. അപ്പോൾ അടിയത്ത് കരിഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണ് ഇട്ട് കൊടുത്തത്. വറ്റൽമുളകിട്ട് കടുക് പൊട്ടിച്ചിട്ട് ഇത് നമുക്ക് ഫിഷ് കറി വെച്ച് മാറ്റാം. ഞാൻ ഈ പറഞ്ഞു വരുമ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവരുത്. അപ്പോൾ ആ ഉള്ളിയൊക്കെ വഴറ്റി മാറ്റി വെച്ചു കേട്ടോ. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്നും ഇല്ലായിരുന്നു, അതും അവിടെ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് ഇത് വേറെ ചെറിയ ഉള്ളി മീ ഫിഷ് കറിക്ക് വേണ്ടിയിട്ടാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു പാത്രം ആയതുകൊണ്ട് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവരുത്. ആ ഓരോന്നോരോന്നിങ്ങനെ ചെയ്ത് വന്നപ്പോൾ ഞാൻ അങ്ങനെ കാണിക്കുന്നതാണേ. അപ്പോൾ നമ്മൾ ഇതിനെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. ചെറിയ ഉള്ളി തന്നെയാണ് പൊളിച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് ഒരു തക്കാളി, ഒരു രണ്ട് പച്ചമുളകും കൂടെ അരിഞ്ഞും കൂടെ ഇട്ട് കൊടുക്കും. ചെറിയ ഉള്ളി വഴറ്റി ഈ ഫിഷ് കറി ഇങ്ങനെ വെക്കുമ്പോൾ അത് ഭയങ്കര ടേസ്റ്റായിരിക്കും കേട്ടോ. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഫിഷ് കറിയാണ് ഞാൻ ഉണ്ടാക്കുന്ന റൈസിൻ്റെ കൂടെ. എനിക്ക് തോന്നുന്നു ഡെലിവറി കഴിഞ്ഞിരിക്കുന്ന സ്ത്രീകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ചിക്കൻ വേണമെങ്കിൽ അത് യൂസ് ചെയ്യാം. മീനാണ് ഏറ്റവും നല്ലത് കേട്ടോ. എന്നിട്ട് കറിവേപ്പില കൂടി ഊരിയിട്ട് കൊടുത്തിട്ട് നന്നായി വഴറ്റിയെടുക്കണേ. ഇത് ഫിഷ് കറിക്ക് വേണ്ടിയിട്ടാണ്. ഫിഷ് കറിയും ഇതേപോലെ തന്നെ വെച്ച് കൊടുക്കണം. ചെറിയ ഉള്ളി തന്നെ ധാരാളം കഴിക്കേണ്ട സമയമാണ് കേട്ടോ. ഒരു നമ്മുടെ ഗർഭപാത്രമൊക്കെ അത്ര എന്താണ് സ്ട്രെയിൻ എടുത്തിട്ടിരിക്കുന്ന സമയമാണ്. നന്നായിട്ട് വഴന്ന് വന്നു. അത് വന്നപ്പോൾ ആ പാത്രം മാറ്റി വെച്ചിട്ട് നേരത്തെ നമ്മൾ അരച്ചില്ലേ ആ അരപ്പ്, വറുത്തരച്ചില്ലേ തേങ്ങയും മുളക് പൊടിയൊക്കെ, അതിനെ ഒരു കറിച്ചട്ടിയിലോട്ട് ഒഴിച്ചു കൊടുത്തു. കറിച്ചട്ടി വെച്ച് കടുക് വറുക്കരുതെന്ന് ഒരാൾ പറഞ്ഞതാണേ. കടു പെട്ടെന്ന് കറിച്ചട്ടി പൊട്ടുമെന്ന്. അതുകൊണ്ടാണ് മറ്റേ പാത്രത്തിൽ തന്നെ വറുത്ത് കോരിയത് കേട്ടോ. ചെറിയ ഉള്ളിയും ഇഞ്ചി പേസ്റ്റും തക്കാളിയെല്ലാം. എന്നിട്ട് ഉപ്പൊക്കെ ഇട്ട് ഇതിനെ വെച്ച് തിളപ്പിക്കാം നമുക്ക്. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോയിൽ കണ്ടതാണ് കറിച്ചട്ടിയിൽ വെച്ചിട്ട് കടുക് പൊട്ടിക്കരുതെന്ന്. എന്നിട്ട് ഇത് വേളാപ്പാരയാണ് ഉണ്ടാക്കുന്നത്. ദശകട്ടിയുള്ള ഏത് മീനും എടുക്കാം കേട്ടോ. ഇത് വേളാപ്പാരയാണ്. നമ്മൾ വേളാപ്പാരയാണ് ഇതിൽ ചേർത്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് ചാളമീനാണെങ്കിലും നിങ്ങൾ ഇതേപോലെ വെച്ചിട്ട് ഈ റൈസും വെച്ചിട്ട് കഴിച്ച് വെക്കണേ, പൊളിയാണ് കേട്ടോ. ഇനിയിപ്പോൾ ചിക്കനാണെങ്കിലും കുഴപ്പമില്ല. എനിക്ക് ചിക്കൻ്റെ അസുഖം ഉണ്ടെന്നാണ് പൊതുവേ പറച്ചിൽ കേട്ടോ. ആ അതുകൊണ്ട് ഇതിപ്പോൾ വേളാപ്പാര മീൻ കിട്ടിയപ്പോൾ ഞാൻ ഈ റൈസ് കുറേ നാളുകൊണ്ട് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ വീട്ടിലുള്ള എല്ലാവർക്കും ഇത് വേണമെന്ന് പറഞ്ഞു. പക്ഷേ സൺഡേ ആയിട്ടാണ് ഉണ്ടാക്കിയത്, നമ്മൾ മാത്രമേ കഴിച്ചോളൂ. അങ്ങനെയാണ് കേട്ടോ. എന്നിട്ട് അതെല്ലാം മാറ്റി വെച്ചിട്ട് ആ പാത്രം നന്നായി കഴുകി അതിലേക്ക് നമ്മൾ വെള്ളം വെച്ച് കൊടുത്തു. ഓക്കെ, മീൻകറി അപ്പുറത്തടുപ്പിലിരുന്ന് പറ്റട്ടെ, പതുക്കെ വറ്റട്ടെ. അങ്ങനെ ഉപ്പൊക്കെ നോക്കിയാണ് അമ്മച്ചി കേട്ടാ. നല്ല മീൻകറി എന്ന് പറഞ്ഞാൽ പൊളി മാസ് മീൻകറിയാണേ. അതൊരു നാടൻ മീൻകറിയാണിത്. നാടൻ മീൻകറി, ഹെൽത്തി മീൻകറി. അപ്പോൾ കാശ്മീരി പൊടിയാണ് ചേർക്കുന്നതെങ്കിൽ വളരെ ഹെൽത്തിയാണ് കേട്ടോ. ഇത് നമ്മൾ മറ്റേ എരിവുള്ള മുളക് പൊടി കൂടെ ചേർത്തിട്ടുണ്ട്, അതുകൊണ്ടാണേ. ഓക്കെ, അവിടെ ഇരുന്ന് വറ്റി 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 വരട്ടെ. എന്നിട്ട് ഇതേ കണ്ടോ, നമ്മൾ ആ പാത്രത്തിൽ വെള്ളം തിളച്ചപ്പോൾ അതിലേക്ക് പട്ട, ഗ്രാമ്പൂ, ഏലക്ക, കുരുമുളക് അതൊക്കെ ഇടുക കേട്ടോ. ജാതിപത്രിയോ ബേ ലീഫോ എന്ത് വേണമെങ്കിലും ഇടാം. നമ്മളിപ്പോൾ ഇതാണ് ഇട്ട് കൊടുത്തത്. സത്യം പറയാലോ, നമുക്ക് എല്ലാ സാധനങ്ങളും ഇവിടെ ഇല്ല. ഇത് ജീരകശാല അരി മുക്കാൽ മണിക്കൂർ കുതിർത്ത് വെച്ച് കേട്ടോ. പെട്ടെന്ന് വേവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കുതിർത്തത്. ജീരകശാല തന്നെ ഈ ചോറിന് എടുക്കണം കേട്ടോ. വലിയ ചോറ് ബസ്മതി റൈസൊക്കെ ഒന്നും എടുക്കരുത്. ജീരകശാല അരി എടുക്കണം. എന്നിട്ട് ഇതിനെ ഇങ്ങനെ വേവിക്കണം. എന്നിട്ട് നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കണം കേട്ടോ. പരസ്പരം ഒട്ടാത്ത നല്ല ചോറ് കിട്ടും. നന്നായിട്ട് വേവിക്കുകയും വേണം, വെന്തും വരണം കേട്ടോ. അപ്പോൾ ഇവിടെ കറി സെറ്റായിട്ടുണ്ട്. അതിനെ മാറ്റി വെച്ചിട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. മഞ്ഞൾപ്പൊടി നിർബന്ധമാണ്, മഞ്ഞൾപ്പൊടി ഇടണം കേട്ടോ. നമ്മുടെ ശരീരത്തിന് നല്ലതിന് വേണ്ടിയിട്ട് ചെയ്യുന്നതല്ലേ, അപ്പോൾ മഞ്ഞൾപ്പൊടി ഇടണം. ഞാനൊരു ഇരുന്നൂറ്റമ്പത് കൂടുതൽ ചെറിയ ഉള്ളി ഇതിന് വേണ്ടി വഴറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. മല്ലിയില ഉണ്ടായിരുന്നു, മല്ലിയില ഇട്ട് കൊടുത്തു. പുതിനയിലയും വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് വെന്തിട്ടുണ്ട്, നന്നായി വെന്തു. ഒരു പത്ത് മിനിറ്റ് എടുത്തില്ല, അതിന് മുമ്പേ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല മണം ഈ ചോറിന്. എന്നിട്ട് അതിനെ നമുക്ക് ഊറ്റിയെടുക്കാം. നമ്മൾ ഊറ്റിയെടുക്കുകയാണ്. ഊറ്റിയെടുത്ത് നന്നായിട്ട് വേവുകയും വേണേ. വെന്ത് കുഴഞ്ഞു പോവണ്ട, എന്നാലും വേവണം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, നന്നായിട്ട് റെസ്റ്റ് എടുക്കുന്ന സമയത്ത് കഴിക്കേണ്ടതാണ്. നന്നായി ദഹിക്കണം.
അപ്പോൾ ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡാണ്. അപ്പോൾ ആ റൈസ് എടുത്ത് വെച്ച് കേട്ടോ. നിങ്ങളെ ആരെങ്കിലുമൊക്കെ നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യണം. നിങ്ങളെല്ലാവർക്കും ചെയ്യാം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റൈസാണ്. ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ. അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്നും ഇല്ലായിരുന്നത് കൊണ്ടാണ് ഇതിൽ ചെറിയ ഉള്ളി മാത്രം ചേർത്തിരിക്കുന്നത് കേട്ടോ. ചെറിയ ഉള്ളിയുടെ അതാണ്. ഇതിൽ സവാള ചേർത്താലും കുഴപ്പമില്ല, പക്ഷേ ചെറിയ ഉള്ളിയാണ് നല്ലത്. ചെറിയ ഉള്ളി ഇങ്ങനെ വറുത്ത് ഒരു ഇരുന്നൂറ്റമ്പതിൽ കൂടുതൽ, ഒരു ഗ്ലാസ് അരിക്ക് ഇരുന്നൂറ്റമ്പതിൽ കൂടുതൽ ചെറിയ ഉള്ളി വറുത്തിട്ടുണ്ട് കേട്ടോ. അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഗ്രാമ്പു, പട്ട, ഏലക്ക അങ്ങനെയുള്ളതൊക്കെ ഇട്ട് നമ്മുടെ ശരീരത്തിന് ഉലുവ കൂടി വേണമെങ്കിൽ ഒരു നുള്ളിടാം കേട്ടോ. ഞാനിട്ടിട്ടില്ല. ശരീരത്തിനും ഗർഭപാത്രത്തിനും ഒക്കെ നമ്മുടെ എന്താണ് റെസ്റ്റ് എടുക്കുന്ന സമയത്ത് കഴിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. എന്നിട്ട് നമ്മുടെ കാന്താരി മുളക്, എനിക്ക് കാന്താരി മുളകില്ലാതെ ഒന്നും പറ്റില്ല എന്ന അവസ്ഥയായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കാന്താരി മുളക് അച്ചാർ പൊളിയാണ്, എന്ത് ടേസ്റ്റാണെന്നോ. പിന്നെ ഞാൻ കത്തിരിക്ക മെഴുക്ക് പുരട്ടിയായിരുന്നു. ഞാൻ ഞാൻ എന്ന് പറയുന്നത് എല്ലാം എൻ്റെ രീതിയിലായിരുന്നു ഇന്ന്. അമ്മച്ചിയാണ് എന്നും ചെയ്യുന്നത്, ഇന്ന് എൻ്റെ രീതിയിലായിരുന്നു കേട്ടോ. അതാണ് ഞാൻ ഞാൻ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ എന്താണ് ഇതുപോലെ റൈസ് നല്ല വെന്ത് ആയിരുന്ന ആ വേളാപ്പാര വറുത്തരച്ച കറിയും കൂടി ചേർത്തിട്ട് രണ്ട് പേരും നന്നായിട്ട് ഇഷ്ടപ്പെട്ട് കഴിച്ചു കേട്ടോ. ഭയങ്കര സംതൃപ്തിയോടുകൂടി കഴിച്ചു. എൻ്റെ അടുത്ത് അവർ പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയും കരുതിയില്ല. ഞാൻ പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് കൂടെയൊക്കെ ഇട്ടിട്ടുണ്ട്. എങ്കിലും ഉള്ളിച്ചോറ് ഉണ്ടാക്കി കഴിക്കാൻ നല്ലതാണ് എന്നൊരു ഇതേ തന്നിട്ടുള്ളൂ പുള്ളിക്കാരി കേട്ടോ. വളരെ നല്ലതാണ് ഉള്ളി കഴിക്കാൻ നല്ലതാണ്. ചെറിയ ഉള്ളി ധാരാളം കഴിക്കാൻ നല്ലതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവരും കാണണം. ഒരുപാട് ഇഷ്ടത്തോടെ ദീജ.